രണ്ടായിരത്തി പത്തിൽ രാഷ്ട്രീയ ജനതാദളിനു വേണ്ടി പ്രചാരണത്തിനിറങ്ങിക്കൊണ്ടാണ് തേജസ്വി യാദവ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. പ്രചാരണ തന്ത്രങ്ങളിൽ നവീനമായ പാതകൾ സ്വീകരിക്കാനും ഡിജിറ്റൽ മേഖലകളെ കൂടി പ്രചരണത്തിന് ഉപയോഗിക്കാനും തേജസ്വി ശ്രമിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റ് നേടി ആർ ജെ ഡി നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായപ്പോൾ തേജസ്വി യാദവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഏറ്റവും വ്യക്തമായ രൂപം തെളിയുകയായിരുന്നു. ഇത് തേജസ്വിയെ ബീഹാറിലെ ഉപമുഖ്യമന്ത്രിയാക്കി. പൊതുമരാമത്ത്, വനം, പാരിസ്ഥിതി തുടങ്ങി പ്രധാന വകുപ്പുകളും തേജസ്വി യാദവ് കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്ക സമയത്ത് നിരന്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടതും തേജസ്വിയുടെ ജനപിന്തുണ വർദ്ധിപ്പിച്ചിരുന്നു. ഇത്തവണ തൊഴിലില്ലായ്മ, കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തേജസ്വി യാദവ് ആയുധങ്ങളാക്കിയിട്ടുണ്ട്. കൂടാതെ നിതീഷിനെ കടന്നാക്രമിക്കാൻ കിട്ടിയപ്പോഴെല്ലാം അതും ചെയ്തു. ശക്തമായ പ്രചാരണങ്ങളുമായി തന്നെയാണ് ആത്മവിശ്വാസത്തോടെ തേജസ്വി യാദവ് പ്രചാരണ വേളയിലെല്ലാം മുന്നോട്ടു പോയത്. ഇത്തവണ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമൊത്തുള്ള തേജസ്വിയുടെ പ്രചരണം ലോകം കണ്ടത് ഏറെ ആവേശത്തോടെയായിരുന്നു. തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ തോൽവിയിൽ തളരാതെ യുവത്വത്തിന്റെ വീര്യവും നവീന ആശയങ്ങളും പ്രവർത്തന ശൈലിയുമായി ജനങ്ങളിലേക്കിറങ്ങാൻ തേജസ്വി യാദവിന് കഴിഞ്ഞാൽ ബീഹാർ രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തുറ്റ നേതാവായി മാറാൻ തേജസ്വിക്ക് കഴിയുമെന്നതിൽ സംശയമില്ല. മറുവശത്ത് നിതീഷ് കുമാറാണ് എതിരാളി. നിതീഷ് കുമാറിന്റെ ആരോഗ്യസ്ഥിതിയും രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ സ്ഥിരതയില്ലാത്ത നിലപാടുകളും മുന്നണിയെ ആശങ്കയിലാക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രശാന്ത് കിഷോർ നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് വരെ പ്രവചിച്ചിട്ടുണ്ട്. നിലവിൽ ജെ ഡി യുവും ബി ജെ പിയും സഖ്യമായി ഭരണം നടത്തുന്നുണ്ടെങ്കിലും നിരവധി അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിതീഷ് കുമാർ തന്റെ രാഷ്ട്രീയപരമായ മലക്കം മറിച്ചിലുകൾക്ക് പേരുകേട്ടയാളാണ് എന്നതും ശ്രദ്ധേയമാണ്. സമീപകാലത്ത് വിവാദമായ വഖഫ് നിയമ ഭേദഗതിയെ ജനതാദൾ യുണൈറ്റഡ് പിന്തുണച്ചതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പുകൾ ഉയർന്നു. അഞ്ച് മുസ്ലിം നേതാക്കൾ രാജിവെച്ചത് നിതീഷ് കുമാറിന് വലിയ തിരിച്ചടിയായി. ഏറ്റവും ഒടുവിൽ നിതീഷ് കുമാർ ബി ജെ പിയുടെ പാവയാണെന്ന് congress തുറന്നടിച്ചതോടെ നിതീഷിന്റെ നില പരുങ്ങലിലായി. എൻ ഡി എ india സഖ്യം പോരാട്ടമാണെങ്കിലും ബീഹാറിൽ നിതീഷ് കുമാർ വേഴ്സസ് തേജസ്വി യാദവ് പോരാട്ടം വളരെ പ്രാധാന്യമർഹിക്കുന്നു. രണ്ട് നേതാക്കളുടെയും ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ഫലം ഏറെ നിർണായകവുമാണ്. National desk, Jaihind news.